നമസ്കാരം. ലോക്സഭയിൽ കനത്ത തിരിച്ചടി നേരിട്ടതോടെ പുതിയ നീക്കങ്ങൾക്കുള്ള ഒരുക്കത്തിലാണ് സിപിഎം എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ക്ഷേത്രങ്ങളിൽ ഇനി കൂടുതൽ ഇടപെടലിന് സിപിഎം എത്തും. വിശ്വാസികളുമായി ചേർന്നാകും ഇനി പ്രവർത്തനം. വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന തരത്തിലുള്ള നിലപാട് എടുക്കില്ല. വിശ്വാസികളുടെ പിന്തുണ ആർജിക്കാനായി ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബിജെപി നടത്തിയ നീക്കം ഗൗരവത്തോടെ കണ്ടില്ലെന്ന സ്വയം വിമർശനത്തിനാണ് സിപിഎം. എന്തുകൊണ്ട് ലോക്സഭയിൽ സിപിഎമ്മിന് തിരിച്ചടി ഉണ്ടായി എന്ന വിലയിരുത്തലിലാണ് വിശ്വാസികളെ കൂടെ കൂട്ടേണ്ടതിന്റെ പ്രസക്തി സിപിഎം തിരിച്ചറിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയിലേക്ക് ഒഴുകിയ സിപിഎം വോട്ട് തിരിച്ചു പിടിച്ചാൽ നിയമസഭയിൽ ഹാട്രിക് ഉറപ്പെന്ന നിലപാടിലാണ് സിപിഎം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വോട്ടുകൾ ബിജെപിക്ക് മാറുകയാണെന്നായിരുന്നു സിപിഎം സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട്. ആറ്റിങ്ങലിലെ എൽഡിഎഫ് പരാജയത്തിന്റെ കാരണം വോട്ടുകൾ ബിജെപിക്ക് പോയതാണ്. ആലപ്പുഴയും തൃശൂരും അടക്കമുള്ള പല മണ്ഡലങ്ങളിലും ഇതുണ്ടായി. ആറ്റിങ്ങലിൽ യുഡിഎഫ് വിജയിച്ചതിന് എൽഡിഎഫ് വോട്ട് ബിജെപിക്ക് ചോർന്നതുകൊണ്ടാണെന്നാണ് നിഗമനം. ആറ്റിങ്ങലിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലാണ് വോട്ട് നേടിയത്. 3 ലക്ഷത്തിലധികം വോട്ട് മുരളീധരൻ നേടുകയും ചെയ്തു. മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, പത്തനംതിട്ട ഒഴിച്ചുള്ള 16 ലോക്സഭാ മണ്ഡലങ്ങളിലും ബിജെപിയുടെ വോട്ട് വർദ്ധിച്ചു. 18 നിയമസഭാ മണ്ഡലങ്ങളിൽ എൽഡിഎഫിനേക്കാൾ കൂടുതൽ വോട്ട് ബിജെപിക്ക് കിട്ടി. എൽഡിഎഫിന് ലീഡ് കിട്ടിയ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണവും 18 ആണ്. ഇതും സിപിഎം ഗൗരവത്തിലെടുക്കും. 2019-ന് സമാനമായി കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ നിലം പരിശായത് സിപിഎമ്മും എൽഡിഎഫുമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ലോക്സഭയിലേക്ക് വിജയിപ്പിക്കാൻ ബിജെപിക്കായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ പ്രകടനം വിലയിരുത്തിയാൽ 140 മണ്ഡലങ്ങളിൽ 110 മണ്ഡലങ്ങളിലും യുഡിഎഫ് തേരോട്ടമായിരുന്നു. ബിജെപി 11 നിയമസഭാ മണ്ഡലങ്ങൾ സ്വന്തമാക്കി. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ബിജെപി മുന്നിലെത്തിയ അസംബ്ലി സീറ്റുകൾ. ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയ നിയമസഭാ സീറ്റുകളെല്ലാം സിപിഎമ്മിന്റേതാണെന്ന പ്രത്യേകതയുണ്ട്. 2019-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് സമാനമായ അവസ്ഥ നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പോലെ ഒരു സീറ്റ് മാത്രമാണ് സിപിഎമ്മിന് ലഭിച്ചത്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ശക്തമായി തിരിച്ചുവരവ് നടത്തിയിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആറ്റിങ്ങൽ, കാട്ടാക്കട, തിരുവനന്തപുരം മണ്ഡലത്തിലെ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തൃശൂർ മണ്ഡലത്തിലെ മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, പുതുക്കാട്, ഇരങ്ങാലിക്കുട തുടങ്ങിയ മണ്ഡലങ്ങളാണ് ബിജെപി സ്വന്തമാക്കിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് എൽഡിഎഫും യുഡിഎഫ് 41 സീറ്റുമാണ് നേടിയിരുന്നത്. എൻഡിഎക്ക് ഒരു സീറ്റും ജയിക്കാനായിരുന്നില്ല. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷമായിരുന്നു 2021-ൽ എൽഡിഎഫ് വലിയ തിരിച്ചുവരവ് നടത്തിയിരുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വോട്ട് കണക്ക് പരിശോധിക്കുമ്പോൾ 123 സീറ്റുകളിൽ യുഡിഎഫ് ലീഡ് നേടിയിരുന്നു. 16 സീറ്റുകളിൽ അന്ന് എൽഡിഎഫ് ലീഡ് നേടിയപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉൾപ്പെടെ നേമത്ത് എൻഡിഎ ആയിരുന്നു ഭൂരിപക്ഷം.
11 നിയമസഭാ സീറ്റുകളിൽ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയതിനു പുറമെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും എത്താനായി. ബിജെപി ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളിലും എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിന്റെ മന്ത്രിമാരായ കെ രാജന്റെ ഒല്ലൂർ, വി ശിവൻകുട്ടിയുടെ നേമം, ആർ ബിന്ദുവിന്റെ ഇരിഞ്ഞാലക്കുടയും ഉൾപ്പെടുന്നുവെന്ന് ഇടതുപക്ഷത്തിനെ ഞെട്ടിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.